അപ്പൊ ക്രിസ്മസോടനുബന്ധിച്ച പാട്ട്
ഉണ്ണി പിറന്നുവല്ലോ.
കൊച്ചിനെ നിർത്ത് നിർത്ത്.
എല്ലാരും നിർത്ത്, പാട്ട് തുടങ്ങട്ടെ.
Smile please.
ആ പാട്ട് ഏതാറ്റേ?
മോനെ, ഇതിന്റെ വെട്ടം തീർന്നല്ലോടാ.
Silence silence.
നീ ഇങ്ങ് വാടാന്ന്.
കൊച്ചിനെ തുടങ്ങുവാണേ.
പാട്ട് ഏതാറ്റേ?
ലൈറ്റ് ഇട്ടാലോ?
ലൈറ്റ് വേണോടാ?
വേണ്ടേ?
ലൈറ്റ് ഇട്ടാ ഒരു ഗുമ്മ കിട്ടില്ല.
അല്ല, ഇതല്ല പാട്ട്.
അല്ലേ?
ഇസ്രായേലിൻ നാഥനാ.
ആയി വാഴുമേക ദൈവം,
അതിന്റെ ഇട്ടില്ല, ഇട്ടില്ല. അതെടുക്ക, അതെടുക്ക. ഏ
സത്യനേകമാണു ദൈവം.
സത്യദൈവമാർഗമാണു ദൈവം, മർത്യനായി ഭൂമിയിൽ
എന്തുവാടാ ഇതിന്റെ?
മോനെ, ഇത് ഏത് ലൈറ്റാ?
പിറന്നു സ്നേഹ ദൈവം,
ആ ആ അതിന്റെ വേറെ ഫോൺ ഉണ്ടോ നോക്കേ.
നിത്യജീവനേകിടുന്നു ദൈവം.
ആ, ചാർജ് തീർന്നു അല്ലേ?
ആബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ,
ഇതാ.
ആരാ?
അങ്ങേ തിരുഹിതം ഭൂമിയിൽ.
എന്നെന്നും നിറവേറിടേണമേ ആമേ ദൈവമേ, അവിടുത്തെ രാജ്യം വരണമേ.
ആദ്യം തൊട്ട്.
കാണാൻ ട്രയലാ.
ആ ക്രിസ്മസിന്റെ അലങ്കാരമൊക്കെ കാണിക്കട്ടെ.
ആ.
ഒക്കെ സ്റ്റാറൊക്കെ കാണിച്ചിട്ട് വരട്ടെ.
അപപിതാവേ.
അല്ല, ആദ്യം തൊട്ട് പാടാ.
ആ, അതൊരു സ്ലോ ആണല്ലോ.
Star star.
Fast song ഉണ്ടോ? ഫാസ്റ്റ്.
അപ്പൊ ക്രിസ്മസിനോടനുബന്ധിച്ച് ഇവിടെ നമ്മൾ പാട്ടും ഡാൻസൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ച് ദേ ഇവിടെ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പോൾ ഇനിയിപ്പോൾ പാട്ട് കൊടുക്കാൻ പോവാണ്. ഏത് പാട്ടായിട്ടാ പാടണേ?
ഇസ്രായേലിൻ നാഥനായി.
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം.
1 2 3 പറ.
ഇത് എന്നടാ ഇത്?
ആ
റെഡി 1 2 3 പറ.
ആകെ പൂജ്യയില്ല.
ആ ആ
ആ റെഡി 1 2 3 സ്റ്റാർട്ട്.
റെഡി 1 2 3 പറ.
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം. ലിറിക്സ് ഉണ്ടോ? ഭൂമിയിൽ പിറന്നേക ദൈവം, നിത്യജീവനെ കീടുന്നു ദൈവം. കണ്ണു പോവും, കണ്ണു പോവും. പാട്. അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ.
വേറെ ആരെങ്കിലും പിടിച്ചോ?
എടാ പാടാ.
എനിക്കറിയത്തില്ല പാടാൻ.
അവിടുത്തെ രാജ്യം വരേണമേ, ഭൂമിയിൽ. ഡാൻസ് ഡാൻസ്. ആയി വാഴുമേക ദൈവം.
ഇനി അടുത്ത സ്റ്റാൻസാണ്, അടുത്ത സ്റ്റാൻസ.
അതിന് നിർത്തിയാശേ പാട്ട് പാട്ട്
ഭയങ്കര ഒച്ചയാന്നേ കൊട്ടണത്, കാണാൻ മേല.
ആ.
കൊട്ടിക്കണ വേണം, നല്ല ഗുമ്മുള്ളൂ.
ചെങ്കടലിൽ
നീ എന്നും പാത തെളിച്ചു, മറുവിൽ മക്കൾക്കായി വന്ന പോലിച്ചു, വെയിലിൻ സ്നേഹ തണലായി ഈ ഉലകത്തിൻ നാഥനായി വീഴാൽ മാമലങ്ങളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി. പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങയെ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്ന സ്നേഹ ദൈവം, ദൈവം മണ്ണിൽ മന്ന തെളിച്ചു, അതിൽ മക്കളെ വെണ്ണ തെളിച്ചു, തിരുവെളിവിൻ രൂപനുമായി ഈ ഉലകത്തിൻ നാഥനായി മത്യവുമായവനെ നാമങ്ങൾ പകർന്നേകി. കഴിച്ചു കഴിച്ചു
തിരുദിനവും ദിവ്യബോധ്യവുമായി ഈ ഉലകത്തിൻ ജീവനായി വഴിയും സത്യവുമായവനെ നിൻ തിരുനാമം വാഴ്ത്തുന്നു. അവ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ
ദൈവമേ, തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.
പിതാവേ ദൈവമേ,
ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.
ഇസ്രായേലിൻ നാഥനായി വാഴുമേ.
സത്യജീവമാർഗമാണ് ദൈവം, മർത്യനായി ഭൂമിയിൽ.
നിറഞ്ഞ ദൈവം.
ആ.
കൊട്ടില്ലാണ്ടൊരു പാട്ട്.
ആ, കൊട്ടില്ലാതെ പാടി.
ആ.
കാവൽ മാലാഖമാരെ എന്നുള്ള പാട്ടെടുക്കട്ടെ.
ആ ലിറിക്സ്.
അതിന്റെ ഈണം അറിയില്ല അഞ്ചു.
ഇതെനിക്കറിയാം.
കൺതുക്കരുതേ ഈരേ
നാളെ ഡേറ്റ് ആരാ?
പുൽത്തൊട്ടിലിൽ
ആണോ? മറ്റന്നാൾ ഞാനാ.
രാജരാജൻ പിറന്നു.
രാജൻ മയങ്ങുന്നു.
വെള്ളി ഞാനാ. അല്ല, നാളെ ആഴ്ച.
കാവൽ മാലാഖമാരെ.
ആക്കമാരെ.
ബുധൻ വ്യാഴം ഞാനാ.